ഹായ് ഗായ്സ്, ഈ ഓണത്തിന് ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്തവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും വേണ്ടി ഒരു നറുക്കെടുപ്പ് നടത്തിയിരുന്നു. നറുക്കെടുപ്പ് നടത്തിയവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകാൻ തീരുമാനിച്ചിരുന്നു. 650 പേരാണ് ഈ നറുക്കെടുപ്പിൽ പങ്കെടുത്തത്. ഈ 650 പേരും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സാണ്. ആ ഗോൾഡ് കോയിന് അർഹരായ മൂന്ന് ഭാഗ്യശാലികൾ ആരാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആ മൂന്ന് ഭാഗ്യശാലികൾ ആരാണെന്ന് നോക്കിയിട്ട് വരാം.
കാവ്യ എം, ഓൾഡ് വൈത്തിരി. ഒന്ന് ഫോക്കസ് ചെയ്തോ. ഓക്കെ, ഇനി രണ്ടാമത്തെ നറുക്ക്. ജ്യോതിഷ് കുമാർ, വൈത്തിരി. സുരാജ്, 12-ാം പാലം, സുഗന്ധഗിരി.
നറുക്കെടുപ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇതുപോലുള്ള നറുക്കെടുപ്പുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. പുതിയ ഓഫറുകളും അപ്ഡേറ്റുകളും അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, പ്ലീസ്.